ഇറാനിൽ മാത്രമല്ല വീഴുന്നത്, സിറിയയിൽ മാത്രമല്ല വീഴുന്നത്, ലെബനനിൽ മാത്രമല്ല വീഴുന്നത്. നോക്കുക, ഇവിടൊക്കെ ഇവിടൊക്കെ പോയി ഇസ്രായേൽ ബോംബ് ചെയ്തു. അവിടൊക്കെ ഉണ്ടായിരുന്ന ഹമാസിന്റെ പല സെല്ലുകളും ലീഡേഴ്സിനെ അവരെ മുഴുവനും കൊന്നു. എന്നിട്ട് ഖത്തറിൽ മാത്രം ആൾക്കാർ വളരെ സുഖിച്ച് ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെ ജീവിക്കുന്നു. ഇപ്പുറം ഡിസ്കഷൻസ് ഒക്കെ ഖത്തർ ആ പല ആൾക്കാരുമായിട്ട് നടക്കുന്ന ഖത്തറിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണ്. ഇത് എഴുതി എഴുതിയേക്കുന്നത് ആരും ഒന്നുമില്ല, ഇഷാൻ തരൂർ എന്ന് പറഞ്ഞ് നമ്മുടെ ശശി തരൂരിന്റെ മകൻ വാഷിങ്ടൺ പോസ്റ്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ലേഖനം ഇന്ന് വന്നിട്ടുണ്ട്. അതായത് എത്രമാത്രം ഈ അറബ് രാജ്യങ്ങളെ ഇസ്രായേല് നിലയ്ക്ക് നിർത്തും, അതിന്റെ മാക്സിമം അവർ ചെയ്യും. അതിന് അമേരിക്കയുടെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ട്. ഈ ഖത്തർ ചെയ്ത് വേറെ പരിപാടിയാണ് തമാശ. ഈ പുതിയതായിട്ട് വന്ന അൽ സഹാറ എന്ന് പറഞ്ഞ ഈ ഈ സിറിയൻ ഈ ടെറർ പഴയ ടെറർ നേതാവിനോട് ഇസ്രായേലിനെതിരെ തിരിയാനെന്ന് പറയൂ, അതിന് ഫണ്ടും കൊടുക്കാമെന്ന് പറഞ്ഞു.